നാടിന്റെ വികസനം മുടക്കുക എന്ന ലക്ഷ്യം മാത്രം മുൻനിർത്തിയാണ് യു ഡി എഫ് ഇപ്പോൾ നുണപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് ഇവർ എതിർത്ത പല പദ്ധതികളും നടപ്പിലായ ചരിത്രമാണ് നിലവിലുള്ളത്. അതിന് ഉദാഹരണങ്ങളും നിരവധിയാണ്. ഗെയിൽ പൈപ്പ് ലൈൻ, ദേശീയപാത വികസനം, വിമാനത്താവളങ്ങളുടെ സ്ഥലമെടുപ്പ് എന്നിവയിലും എതിർത്തെങ്കിലും സർക്കാർ നിലപാട് പിന്നീട് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരുന്നു. അർദ്ധ അതിവേഗ പാതയ്ക്ക് എതിരായ യു ഡി എഫ് പ്രചരണം പദ്ധതി പരിസ്ഥിതി സൗഹൃദമാണെന്ന വസ്തുത മറച്ചുവെച്ചാണ് എന്നതാണ് യാഥാർത്ഥ്യം. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നാലു മണിക്കൂർ കൊണ്ട് എത്താവുന്ന പദ്ധതി ഊർജ സംരക്ഷണം ഉറപ്പാക്കുന്നത് ആണെന്നാണ് വിശദ പദ്ധതി രേഖയിൽ ഉള്ളത്. കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിലും സാമ്പത്തിക പുരോഗതിയിലും വലിയ മാറ്റമാണ് അർദ്ധ അതിവേഗ റെയിൽപാത ഉണ്ടാക്കുക. കുറഞ്ഞ അളവിൽ ഭൂമി ഏറ്റെടുക്കുന്ന പദ്ധതിയിൽ ഉപേക്ഷിക്കപ്പെട്ട നെൽവയലുകൾ പുനരുജ്ജീവിപ്പിക്കുന്നതും പാരിസ്ഥിതിക വികസനവും ലക്ഷ്യമിടുന്നുണ്ട്. റെയിൽവേ പദ്ധതികൾക്ക് പാരിസ്ഥിതിക അനുമതി ആവശ്യമില്ലെങ്കിലും കെ-റെയിലിന് വ്യക്തമായ പരിസ്ഥിതി നയമുണ്ട്. സമഗ്ര പരിസ്ഥിതി ആഘാത പഠനം മുന്നേറുന്ന ഘട്ടത്തിലാണ് ഇതെല്ലാം മറച്ചുവെച്ച് യു ഡി എഫ് പ്രചരണം നടത്തുന്നത്. പരിസ്ഥിതി നിയമങ്ങളും നിർദ്ദേശങ്ങളും നിയന്ത്രണങ്ങളും പാലിച്ചാണ് രൂപകൽപ്പന ഉള്ളത്. അതേസമയം പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ പരമാവധി ഒഴിവാക്കുന്നതാണ് അലൈൻമെന്റ്. നെൽവയലുകളും തണ്ണീർത്തടങ്ങളുമുള്ള പ്രദേശങ്ങളിൽ തൂണുകളിലൂടെയാണ് പാത കടന്നുപോകുന്നത്. ഫോസിൽ ഇന്ധനം ഒഴിവാക്കി നൂറ് ശതമാനം പുനരുപയോഗ ഊർജമാണ് ഉപയോഗിക്കുക. കാർബൺ ബഹിർഗമനം പരമാവധി കുറയ്ക്കും. സ്റ്റാഫ് ക്വാർട്ടേഴ്സുകളിലും സ്റ്റേഷനുകളിലും മറ്റ് കെട്ടിടങ്ങളിലും സൗരോർജ്ജമാണ് ഉപയോഗിക്കുക. സ്റ്റേഷനുകളിലും സ്റ്റാഫ് ക്വാർട്ടേഴ്സുകളിലും മഴവെള്ള സംഭരണത്തിന് സംവിധാനവും ഉണ്ടാക്കും. ഉയർന്ന ഊർജ്ജക്ഷമതയുള്ള കെട്ടിടമാണ് മറ്റൊരു പ്രത്യേകത. വെളിച്ചം, എ സി എന്നിവയ്ക്കുള്ള വൈദ്യുതി ഉപയോഗം പരമാവധി കുറഞ്ഞ തോതിലാണ്. സിൽവർ ലൈൻ അർദ്ധ അതിവേഗ പാതയ്ക്കെതിരെ കോൺഗ്രസ് വ്യാപക പ്രചരണത്തിന് തുടക്കമിട്ടെങ്കിലും പദ്ധതിയെ എതിർക്കില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ശശി തരൂർ എം പി രംഗത്തെത്തിയിരുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ ശശി തരൂർ ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചതുപോലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തിരിച്ചടി തന്നെയായിരുന്നു. തിരുവനന്തപുരത്ത് ലുലുമോൾ ഉദ്ഘാടന വേദിയിൽ മുഖ്യമന്ത്രി pinarayi vijayan വികസന മുടക്കികളെ തുറന്നു കാണിച്ച് സംസാരിച്ചിരുന്നു. ഇതിന് വ്യാപക പിന്തുണയും ലഭിച്ചിരുന്നു. ഇതേ വേദിയിൽ ശശി തരൂർ പിണറായി വിജയന്റെ വികസന നടപടികളെ പ്രശംസിച്ചിരുന്നു. നാട് നന്നാകുന്ന പദ്ധതികൾക്ക് കക്ഷി രാഷ്ട്രീയത്തിനപ്പുറമുള്ള ഐക്യം വേണമെന്ന സന്ദേശം ആ വേദിയിൽ ഉയർന്നു വന്നിരുന്നു. രാഷ്ട്രീയത്തെക്കാളുപരി സംസ്ഥാനത്തിൽ നടപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്കു വേണ്ടിയാണെന്ന ഉത്തമ ബോധ്യമുള്ളവരായി പ്രതിപക്ഷങ്ങൾ മാറേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.